കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ വിനായക ചതുർത്ഥി മഹോത്സവത്തിന് തുടക്കമായി. ദേവസ്വം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ വിനായക ചതുർത്ഥി മഹോത്സവത്തിന് തുടക്കം കുറിച്ച് ദേവസ്വം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ഭദ്രദീപ പ്രകാശനം നടത്തി. തുടർന്ന് മണ്ഡപത്തിൽ ഗണേശ വിഗ്രഹ പ്രതിഷ്ഠയും മനോജ് മാവുങ്കലിന്റെ പ്രഭാഷണവും നടന്നു. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ ആറ് വരെ രാവിലെ ഗണപതി ഹോമം, ഏഴിന് അന്നപൂർണേശ്വരി ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന സംഗീത ആരാധന, എട്ട് മുപ്പതിന് ഗണേശപുരാണ പാരായണം, വൈകിട്ട് ദീപാരാധന എന്നിവ നടക്കും. ഏഴിന് പുലർച്ചെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, സംഗീതാരാധന എന്നിവ നടക്കും. വൈകിട്ട് നാലിന് നടക്കുന്ന വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുക്കും. പനയ്ക്കൽ കടപ്പുറത്ത് സമുദ്രത്തിലാണ് ഗണേശ വിഗ്രഹ നിമജ്ജനം നടക്കുക.
വേദങ്ങളുടെയും സമസ്ത അറിവിന്റെയും മൂലാധാരമായതുകൊണ്ട് എല്ലാ ദേവന്മാരും ആരെ പൂജിക്കുന്നു? ഗണപതിയെ പൂജിക്കുന്നു. കണ്ടോ? ലസത് വേദഗന്ധം നമദേവവൃന്ദം. എല്ലാ ദേവന്മാരും പൂജിക്കാൻ കാരണം മനോഹാരിതയല്ല, യോദ്ധാവായതുകൊണ്ടല്ല. പിന്നെ എന്താവുന്നു? എല്ലാ വേദങ്ങളുടെയും അറിവിന്റെ ആകത്തുകയായതുകൊണ്ട് ആ അറിവിന്റെ ദേവനെ, അറിവിനെ അവരാദ്യം പൂജിക്കുന്നു എന്നർത്ഥം. ഗുരുദേവൻ തന്നെ പറയുന്നുണ്ട് ത്രയീഭൂതപാത്രം. ഗണപതി പറയുന്ന പോലെ ത്രയീഭൂതപാത്രം എന്ന് വെച്ചാൽ വേദങ്ങളിൽ മൂന്നെണ്ണത്തിന്റെ ആധാരം. ഗുരു ഇതൊക്കെ പഠിച്ചു വെച്ചിട്ടാണ് കേട്ടോ പറഞ്ഞു വെച്ചിരിക്കുന്നത്. വേദങ്ങൾ നാലുണ്ട്: ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. അതിൽ മൂന്നെണ്ണം അതിന്റെ ആധാരമാണ് ഗണപതി. അതാണ് ത്രയീഭൂതപാത്രം. ത്രയീ എന്ന് വെച്ചാൽ മൂന്നെണ്ണം, പാത്രം അടിസ്ഥാനം. ഏതൊക്കെയാണ് മൂന്നെണ്ണം? ഋഗ്വേദവും യജുർവേദവും സാമവേദവും മുഴുവനും എന്താകുന്നു? ഗണപതി ആകാരം കൊണ്ടിരിക്കുന്നു. അപ്പൊ ചോദ്യം, എന്തേ അഥർവവേദത്തിന്റെ ആളല്ലേ ഗണപതി? അല്ല. അഥർവം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലുള്ള നെഗറ്റീവ് എനർജി ആകുന്ന പൈശാചിക ശക്തികളെ സംപ്രീതരാക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും അവസാനത്തെ മാർഗം ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ് വേദങ്ങളിലെ അഥർവം. അതിന്റെ ആളല്ല ഗണപതി, മറിച്ച് സാത്വിക കർമ്മങ്ങളുടെ മുഴുവൻ ആകത്തുക. അതാണ് ഋഗ്വേദവും യജുർവേദവും സാമവേദവുമാകുന്ന വേദങ്ങളുടെ ഏറ്റവും മഹത്തത്വങ്ങളുടെ ആധാരമാണ് ഗണപതി. ആ ഗണപതിയെ ലോകം മുഴുവൻ നമിക്കുന്നു, സകല ദേവന്മാരും നമിക്കുന്നു. പിന്നെ എവിടെ നിന്നാണ് ഈ തടസ്സമുണ്ടായത്? തടസ്സമുണ്ടായതിന് കാരണം എന്തെന്നറിയാവോ? ഏറ്റവും അറിവുള്ള വ്യക്തിയെ മാറ്റി നിർത്തിയിട്ട്, ഏറ്റവും അറിവ് മുഴുവനും വിജ്ഞാനത്തിന് മുഴുവനും മാറ്റി നിർത്തിയിട്ട് ലോകത്ത് എന്ത് സംരംഭം തുടങ്ങിയാലും അത് പകുതിക്ക് വെച്ച് തന്നു.